ഭൂട്ടാനിലേക്ക് രണ്ട് പുതിയ റെയിൽവേ ലൈനുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. 69 കിലോമീറ്ററും 20 കിലോമീറ്ററും നീളമുള്ള രണ്ട് റെയിൽവേ ലൈനുകൾ അസമിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നുമാണ് ഭൂട്ടാനിലേക്ക് നിർമ്മിക്കുന്നത്. അസമിലെ കൊക്രാജാറിൽ നിന്നും ഭൂട്ടാനിലെ ഗലഫുവിലേക്ക് 69 കിലോമീറ്റർ നീളമുള്ള റെയിൽവേ ലൈനാണ് നിർമ്മിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ബനർഹട്ടിൽ നിന്ന് ഭൂട്ടാനിലെ സംസയിലേക്കുള്ള 20 കിലോമീറ്റർ നീളമുള്ള പാളവും നിർമ്മിക്കും. 69 കിലോമീറ്റർ റെയിൽവേ ലൈനിന് 3456 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. 20 കിലോമീറ്റർ ലൈനിന് 577 കോടി രൂപയും ചെലവ് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുമാണ് ഈ പദ്ധതി വിശദീകരിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചും ഭൂട്ടാനെ സംബന്ധിച്ചും വളരെയേറെ പ്രാധാന്യമുള്ളതാണ് ഈ റെയിൽവേ പദ്ധതികളെന്ന് കേന്ദ്രമന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. ഭൂട്ടാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഭൂട്ടാന്റെ കയറ്റുമതി ഇറക്കുമതി വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യൻ തുറമുഖങ്ങൾ വഴിയാണ്. അതിനാൽ തന്നെ മെച്ചപ്പെട്ട റെയിൽവേ സംവിധാനം അത്യാവശ്യവുമാണ്. കൊക്രച്ചർ ഗലഫു ലൈനിൽ 6 സ്റ്റേഷനുകൾ, 2 പ്രധാന പാലങ്ങൾ, 29 പ്രധാന പാലങ്ങൾ, 65 ചെറിയ പാലങ്ങൾ, 2 ഗുഡ് ഷെഡുകൾ, ഒരു ഫ്ലൈ ഓവർ, 39 അണ്ടർപാസുകൾ എന്നിവ നിർമ്മിക്കും. 4 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കും. ബനർഹട്ട് സംസെ പാതയിൽ 2 സ്റ്റേഷനുകൾ, ഒരു പ്രധാന പാലം, 24 ചെറിയ പാലങ്ങൾ, ഒരു മേൽപ്പാലം, 37 അണ്ടർപാസുകൾ എന്നിവ ഉണ്ടായിരിക്കുമെന്നും 3 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നും മന്ത്രി അറിയിച്ചു. ഭൂട്ടാൻ ഭാഗത്ത് നിന്ന് 2.13 കിലോമീറ്ററും ഇന്ത്യൻ ഭാഗത്ത് നിന്ന് 17.42 കിലോമീറ്ററും സംസെ പാതയുടെ ഭാഗമാകും. ഭൂട്ടാൻ ഭാഗത്ത് നിന്ന് 2.39 കിലോമീറ്ററും ഇന്ത്യൻ ഭാഗത്ത് നിന്ന് 66.66 കിലോമീറ്ററും ഗലഫു പാതയിലൂടെ സഞ്ചരിക്കും. ഈ പാളങ്ങൾ പൂർണ്ണമായും വൈദ്യുതീകരിക്കും. റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകാൻ ഭൂട്ടാനിൽ നിന്ന് പരമാവധി ആളുകളെ എത്തിക്കുമെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.